കവിത നഷ്ടസ്വർഗം, രചന പ്രമീള മേനോൻ, ആലാപനം കുഞ്ഞപ്പൻ തൃക്കരിപ്പൂർ. എങ്ങ് പോയി നീ എൻ്റെ പ്രിയസഖി, നിന്നെ കാണാതൻ മാനസം കേഴുന്നു. നിന്റെ കൊഞ്ചലും ചാടുവാക്യങ്ങളും ഓർത്തു ഞാൻ ഇന്നു കേഴുന്നു മത്സഖി. എങ്ങ് പോയി നീ എൻ്റെ പ്രിയസഖി, നിന്നെ കാണാതൻ മാനസം കേഴുന്നു. നിന്റെ കൊഞ്ചലും ചാടുവാക്യങ്ങളും ഓർത്തു ഞാനിന്നു കേഴുന്നു മത്സഖി. ഇന്നും നീയാണെനിക്കെൻ്റെ സർവവും, മറ്റു കാര്യങ്ങളെല്ലാം വിരസമാം. നീ എനിക്കേകി സ്വർഗസുഖം സഖി. ആ ദിനങ്ങൾ മറക്കുവാനാകുമോ? നിന്റെ കൂടെ കുറച്ചിരുന്നിടുവാൻ, നിൻ കപോലങ്ങൾ തൊട്ടു തലോടുവാൻ, നിന്റെ മേനി ഗാഢം പുണർന്നിടുവാൻ എത്ര മോഹമാണിന്നും എനിക്കഹോ. ഇന്ന് നീ മറ്റൊരാളുടെ പ്രേയസി, എന്നെ നീ മറന്നേക്കൂ പ്രിയതമേ. എന്നിരുന്നാലും നിന്നെ മറക്കുവാൻ ശക്തിയില്ലെനിക്കെന്നറിഞ്ഞിടണം. നിന്നെ എന്നിനി കാണുമെന്നോ മനെ, നിന്റെ ഓർമ്മയിലുണ്ടോ എനിക്കിടം. ഗാർഹസ്ഥ്യത്തിൻ പ്രതിബദ്ധതകളിൽ പാവമീ എന്നെ നീ മറന്നോ സഖി. കൊച്ചു കൊച്ചു പരിഭവം ചൊല്ലി നിൻ സുന്ദരമുഖം വാടുന്നതോർപ്പു ഞാൻ. എൻ്റെ നഷ്ടസ്വർഗത്തിൻ പുറത്തായി നിന്നെയും കാത്തു നിൽക്കുന്നു ഞാൻ സദാ. കൊച്ചു കൊച്ചു പരിഭവം ചൊല്ലി നിൻ സുന്ദരമുഖം വാടുന്നതോർപ്പു ഞാൻ. എൻ്റെ നഷ്ടസ്വർഗത്തിൻ പുറത്തായി നിന്നെയും കാത്തു നിൽക്കുന്നു ഞാൻ സദാ.